ഹലോ, അസ്സലാമു അലൈക്കും. maysoor ടൂർ പോകുന്നവർക്കറിയാം അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസായ maysoor പാലസിനെ കുറിച്ച് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പകുതിയിലധികം പേര് മിക്കവാറും എന്തായാലും ഇവിടെ പോയിട്ടുണ്ടാവും കേട്ടോ. അത്യാവശ്യം കുറച്ച് പേര് മാത്രമേ ഇവിടെ പോവാത്തവരുണ്ടാവും. അപ്പോൾ പോവാത്തവർ ജസ്റ്റ് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഇതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ വിശദമായിട്ട് വീഡിയോ എടുക്കുക ഭയങ്കര എന്താ പറയുക, നല്ല ക്ലിയറായിട്ട് ആൾക്കാരെ തിരക്കും തിക്കൊന്നും ഇല്ലാണ്ട് വീഡിയോ എടുക്കുക, അതൊരിക്കലും ഈ ഒരു പ്ലേസിനെ സംബന്ധിച്ച് നടക്കാത്ത കാര്യമാണ്. കാരണം എനി ടൈം അവിടെ വിസിറ്റേഴ്സാണ്.
എന്നെ സംബന്ധിച്ച് മുമ്പ് ഒരു മൂന്ന് നാല് തവണ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് ഇൻസ്റ്റാഗ്രാം I deo അല്ലെങ്കിൽ ചാനലോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ വിശദമായിട്ട് വീഡിയോ എടുക്കല്ല, ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസ് മാത്രമേ എടുക്കലുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ നമ്മളെന്തായാലും വീഡിയോ എടുക്കല്ല. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും അടിപൊളി കരകൗശല നിർമ്മിതികളെ കൊണ്ട് മനോഹരമായൊരു പാലസ് തന്നെയാണ്. കയറുമ്പോൾ തൊട്ടുള്ള എല്ലാ ചുമരുകളിലും നമുക്കൊന്നും ഊഹിക്കാൻ പറ്റാത്ത അത്രയും അതിമനോഹരമായ പെയിൻറ്റിങ്സ് ഉണ്ട് ഒരുപാട്. അതിൽ മിക്കതും രാജാ രവിവർമ്മ അങ്ങനത്തെ വലിയ വലിയ ആൾക്കാരാണ്. പിന്നെ ഇപ്പം ഈ കാണുന്നത് തങ്കത്തിൻ്റെ സിംഹാസനമാണ്.
ശരിക്കും പറഞ്ഞാൽ maysoorൽ പോയാൽ എല്ലാവരും പോകുന്ന മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് പോകുന്നതെന്നല്ലാണ്ട് ഇതിൻ്റെ പിന്നിലുള്ള പണ്ടേത്തെ ഐതിഹ്യമോ ഇതിന് ശരിക്ക് ആരുണ്ടാക്കിയ കൊട്ടാരമൊന്ന്, ഇത് ആരാന്ന് ഇവിടെ താമസിച്ചിരുന്നത്, ടിപ്പു സുൽത്താൻ്റെ ആണോ ടിപ്പു സുൽത്താൻ്റെ അല്ലേ, അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് കഥകളൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിനെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. നമ്മൾ പണ്ട് കഥകളിലും വായിക്കുമ്പോൾ ഈ രാജ്ഞിമാരിലും അന്തപുരങ്ങളിൽ നിന്ന് നോക്കുന്ന അങ്ങനത്തെ എല്ലാം കഥകളിലെല്ലാം കേൾക്കൂലേ, ആ അന്തപുരങ്ങളാണ് ഈ കാണുന്നതിലും ആ ഏറ്റവും മുകളിൽ കാണുന്ന കേർട്ടൻസ് ഇട്ട സൈഡ് പണ്ട് രാജ്ഞിമാർ നിന്നിട്ട് താഴോട്ട് പല പരിപാടികളും ഇങ്ങനെ നോക്കിക്കാണുന്ന നമ്മുടെ ഇപ്പോൾ ഇല്ല ഗാലറിക്കെല്ലാം പകരം പണ്ട് രാജവാഴ്ചൻ്റെ സമയത്ത് ഉണ്ടായതാണെന്നെല്ലാം പറയുന്നത് കേൾക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സൈഡും ഒരുപോലെ അല്ല കേട്ടോ. ഓരോ ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടുത്തെ തൂണുകൾക്കും ചുമരുകൾക്കും എന്തിന് മേലത്തെ മരത്തിൻ്റെ കൊത്തുപണികൾ വരെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ ഭാഗങ്ങളാണ്. ഭയങ്കര എടുത്ത് പറയത്തക്ക ഉള്ളൊരു നിർമ്മിതി തന്നെയാണ്. ഇപ്പോഴത്തെ കാലത്തെ പോലെ ഒരുപാട് മിഷനറീസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ഭംഗിയിൽ ഇങ്ങനെ ഒരു പാലസ് എടുത്തിട്ട് അത് ഇത്രയും വർഷം കേടുകൂടാണ്ട് ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ ഇത് ഉണ്ടാക്കിയ കലാകാരന്മാർ ശരിക്കും പറഞ്ഞാൽ അഭിനന്ദനമല്ല അർഹിക്കുന്നത്, അതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് maysoor പാലസിൻ്റെ ഉൾവശം കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.